എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യണമെന്ന് തോന്നി. നിങ്ങളേവരും കണ്ടു കാണുമല്ലോ, കഴിഞ്ഞ ദിവസം, അതായത് the reporter ചാനലിലെ ഒരു ചർച്ചയിൽ, അതായത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ നികേഷ് കുമാർ ഈ ഉജ്ജ്വൽ യോജനയെ പറ്റിയിട്ട് നിങ്ങളെല്ലാവരും സംസാരിച്ചത് കണ്ടു അല്ലെ? കേരളത്തിൽ ഗ്യാസ് കണക്ഷൻ കിട്ടി ഏതെങ്കിലും ഒരാളെ കാണിച്ചു തരുമോ എന്ന് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടാ ഇതിനൊക്കെ നിങ്ങൾക്ക് നേരമുണ്ടോ അല്ലെ? ഇന്നലെ കണ്ണൂർ ജില്ലയിലെ പേരാവൂർ എന്ന ഒരു സ്ഥലത്തിലെ രാജീവൻ എന്ന് പറയുന്ന ആ വ്യക്തി ആ നാട്ടിലെ ഗ്യാസ് കണക്ഷൻ ഏജൻസി എടുത്തു കൊടുത്ത ഉജ്ജ്വല യോജന കണക്ഷന്റെ ഡീറ്റെയിൽസ് സഹിതം അവര് ചാനലുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നികേഷിനെ തന്നെ ഫോൺ വിളിച്ചിട്ടില്ലേ. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അതായിരിക്കും ഏറ്റവും നല്ലത്. ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ മറുപടി പറയാം. ഓക്കെ, എല്ലാവരും വീഡിയോയിലേക്ക് വരൂ.
മാറ്റാനുള്ളതല്ല. ഈ സിലിണ്ടറുകളുടെ കാര്യം പറയുമ്പോൾ 10 കോടി സിലിണ്ടറുകൾ വിതരണം ചെയ്തു. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ സിലിണ്ടർ ലഭിച്ച ആളുടെ മീരാ മഞ്ജരിയുടെ അടുത്ത് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു വാർത്ത സൃഷ്ടിക്കാൻ ഒരു പേരും ഒരാളുമാവുകയാണ്. നമ്മൾക്ക് ആർക്കും അതില്ല.
10 കോടി, 10 കോടി സിലിണ്ടർ കേരളത്തിൽ ഒരാളെ കാണിച്ചു തരാമോ?
10 കോടിയിലെ അവസാനത്തെ ആളാണ്.
കേരളത്തിൽ ഒരാളെ കാണിച്ചു തരാമോ?
അതാ പറയുന്നത്, അവസാനത്തെ സിലിണ്ടർ കിട്ടിയ ആളാണെന്നാണ് പറയുന്നത്. അവസാനത്തെ സിലിണ്ടർ കിട്ടിയ ആ സിലിണ്ടർ കിട്ടിയ ആൾക്കാർ.
ഒരാളെ കാണിച്ചു തരാം.
ആ, ഇത് പഴശ്ശിനാട് ഗ്യാസ് ഏജൻസി അല്ലേ?
അതെ.
അതെ, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്.
ആ
ഈ പിന്നെ ഉജ്ജ്വല യോജന പ്രകാരം നിങ്ങളുടെ ഏജൻസിയിൽ നിന്ന് എത്ര കണക്ഷൻ കൊടുത്തിട്ടുണ്ട്?
ആ ഉജ്ജ്വല യോജന പ്രകാരം ഈ വർഷമാണോ മൊത്തമാണോ?
മൊത്തം മൊത്തം മൊത്തം.
ആരാ വിളിക്കുന്നത്?
എൻ്റെ പേര് രാജീവ്.
എവിടുന്നാ?
ഇവിടുന്ന് അയത്തഞ്ചാലിന്നാണ് വിളിക്കുന്നത്.
ആദർശേ, ആയിരത്തിഞ്ചാലിൽ രാജീവ് വിളിക്കുന്ന ഉജ്ജ്വല യോജന പ്രകാരം എത്ര കണക്ഷൻ കൊടുത്തിട്ടുണ്ട്? ആരാന്നറിയില്ല, ഒരാൾ വിളിക്കുന്ന. ഹലോ.
ആ ഹലോ.
900-ന് മേലെയായി ഇപ്പം കൊടുത്തത്.
900-ന് മുകളിൽ പേരാവൂർ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്.
പേരാവൂർ പഞ്ചായത്തല്ല, നമ്മുടെ ഈ ഏജൻസി.
പേരാവൂർ ഏജൻസിയിൽ അല്ലേ?
ആ
പഴശ്ശിനാട് ഏജൻസിയിൽ 900-ലധികം പേർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
കൊടുത്തിട്ടുണ്ട്. ആ
ഓക്കെ. ലാസ്റ്റ് ഇന്നലെ കഴിഞ്ഞ ദിവസം 6 പേർക്ക് മറ്റോ കൊടുത്തിരുന്നില്ലേ?
അത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, ഇന്നും കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഒന്നും വരാത്തവർക്ക് ഇന്നും കൊടുക്കും.
അതെ അല്ലേ? ഓക്കെ.
പേപ്പർ വർക്ക് ആയവരുടെ മുഴുവൻ കൊടുത്തോണ്ടിരിക്കുക.
ആ ഓക്കെ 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 ഓക്കെ.
അത് ഈ ആഴ്ച ഇനിയും കൊടുക്കാനുണ്ട്.
ഓൾമോസ്റ്റ് 900, 1000-നടുത്തായി.
900-ന് മേലെ കൊടുത്തു, 1000-നടുത്തായി.
1000-നടുത്തായി അല്ലേ?
ആ.
Okay okay, thank you.
A few moments later.
Hello,
Hello, നമസ്കാരം സാർ.
നമസ്കാരം.
ആ, എൻ്റെ പേര് രാജീവ് എന്നാണ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
സാർ, കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യത്തെ പറ്റി ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 2 മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ?
ആ ഒരു മീറ്റിംഗിലായിരുന്നു, പെട്ടെന്ന് പറയാം.
ആ സാർ, ആ ഉജ്ജ്വല യോജന പ്രകാരം കേരളത്തില് ഇതുവരെ ഒരാളെ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു.
ആ
പബ്ലിക് ആവുന്നുള്ള ജനങ്ങൾ കേൾക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനൊരു മറുപടി പറയാമെന്ന് കരുതിയിട്ടാണ്.
ആ ആ
പേരാവൂർ ഗ്യാസ് ഏജൻസി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ IOC, അവിടെ ഇതുവരെ അവരുടെ ഏജൻസിയിൽ മാത്രമായിട്ട് 900-ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
അതിന്റെ വോയിസ് വേണമെങ്കിൽ താങ്കൾക്ക് ഞാൻ റെക്കോർഡായിട്ട് അയച്ചു തരാം.
ആ ആ ആ
സാർ എന്തിനാണ് ഈ ഇത്തരം കള്ളത്തരങ്ങൾ ഈ രീതിയിലൊക്കെ പറയാൻ നിൽക്കുന്നത്?
ആ ആ
പൊതുജനങ്ങൾ കാണില്ലേ, കേൾക്കില്ലേ?
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലേശം ഉളുപ്പ് വേണ്ടേ? ആർക്ക് വേണ്ടിയിട്ടാ ഈ കുഴലൂത്തുന്നത്? ഏത് രീതിയിലാണ്?
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങൾ രേഖപ്പെടുത്തണം. അതായിരിക്കുമ്പോൾ നിങ്ങൾക്ക് കേരള സർക്കാരിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് നിങ്ങൾക്ക് പറയാം, അല്ലെ? കേരളത്തിലെ നിങ്ങളൊക്കെ പറയണല്ലോ ഗ്യാസ് ഏജൻസി ഗ്യാസ് ഏജൻസി, കേന്ദ്രം എന്ത് ചെയ്തു, അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ എന്നൊക്കെ. അപ്പൊ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരെ വിമർശിക്കാൻ പാടുള്ളൂ. ഇത് നിങ്ങൾക്ക് സത്യാവസ്ഥ ജനങ്ങളെ മുന്നിൽ എത്തിച്ചു തന്ന രാജീവേട്ടനായിരിക്കട്ടെ ബിഗ് സല്യൂട്ട്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ കേന്ദ്ര സഹായങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കുമ്പോൾ കേരളത്തിന്റെ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നതെന്ന് വിചാരിച്ചാൽ മുഖ്യമന്ത്രി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ് എന്നാണ്. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇവരെ പാർട്ടി ബേസിലുള്ള ആൾക്കാർക്ക് മാത്രമേ എത്തിച്ചു കൊടുക്കുന്നുള്ളൂ. അതായത് CPM ആണെങ്കിൽ ആ CPM-ന്റെ ആൾക്കാർക്ക് മാത്രമേ അത് ചെയ്തു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ പാർട്ടി പരിപാടികളും അതുപോലെ തന്നെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനങ്ങളും കാര്യങ്ങളും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ചെറിയൊരു ഡോസ് എന്ന നിലയിലായിരിക്കും നമുക്ക് ഈ രാജീവേട്ടൻ ജനങ്ങളെ മുന്നിൽ എത്തിച്ചു തന്നതിന് അവരോടാണ് നന്ദി പറയേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള രാജീവന്മാരാണ് ഒരു ആൾക്കാരാണ് എല്ലാ സ്ഥലത്തും വേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് തുറന്നടിച്ച് കാണിച്ചു കൊടുക്കുക തന്നെ വേണം. അതാവട്ടെ നിങ്ങളുടെ ഓരോ, അതായത് ഓരോ ഇതുണ്ടാവൂലേ, നമുക്ക് തന്നത് ഓരോ കഴിവുകളും അതിനു വേണ്ടി വിനിയോഗിക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ കേരളത്തിന്റെ അഴിമതിയെ പറ്റി നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ വർഗീയതയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ എന്ത് അഴിമതിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ എന്നെ പറയാ ഈ വർഗീയക്കാരി വർഗീയക്കാരി തന്നെയാണ് എനിക്ക് തരുന്ന ലേബിള്. പക്ഷെ ഞാനൊന്ന് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ കേരളത്തിലെ അഴിമതി കൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി, അതായത് മുഖ്യമന്ത്രിക്ക് എന്ത് നേടി? ജനങ്ങളുടെ പിരാക്ക് എന്ന് പറയും നമ്മുടെ കണ്ണൂർ ഭാഷ അല്ലെ? നമ്മളെ കേരി അന്നു മുതൽ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ഒരേ ഒരു മുഖ്യൻ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. അതിന്റെ ഒരു അവാർഡ് തന്നെ അയാൾക്ക് കൊടുക്കേണ്ടി വരും. കാരണം ഇത്രയും ജനങ്ങൾ കഷ്ടപ്പെട്ടിട്ട് പോയ ഒരു സംഭവം ഇവിടെ എവിടെയും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് സുഡാപ്പികൾക്ക് എനിക്ക് അറിയാൻ പറ്റും തോന്നില്ല, കമ്മികൾക്ക് കുരു പൊട്ടും. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണല്ലോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഓയ് അഴിമതിയേ ഇല്ല, അവിടെ അതൊന്നുമില്ല, ഇവിടെ നല്ല അടിപൊളിയായിട്ട് പിണറായി വിജയൻ ഭരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് കമ്മികളാണല്ലോ. അപ്പൊ കമ്മികൾക്ക് സ്വാഭാവികമായിട്ടും കുരുപൊട്ടും. ആ കുരു പൊട്ടുന്നതിന് നമ്മൾ ഉത്തരവാദികളല്ല. കാരണം ഇന്നത്തെ ഈ അഴിമതി ജനങ്ങൾ അറിയാൻ തുടങ്ങി, എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് പ്രതികരിക്കാൻ തുടങ്ങി അല്ലെ? ഇപ്പൊ നിങ്ങൾ നവകേരള യാത്രയായിട്ട് ബന്ധപ്പെട്ടിട്ട് ജനങ്ങളാണ് പ്രതികരിക്കുന്നത്. ഓരോ ന്യൂസ് ചാനലും വെച്ച് കഴിഞ്ഞാലും ജനങ്ങളുടെ പ്രതികരണം, ഉദാഹരണം ജസ്റ്റ് ചെറിയൊരു ഉദാഹരണമാണ് നമ്മുടെ മറിയക്കുട്ടി. മറിയക്കുട്ടി വേണ്ടി വന്നു നമ്മുടെ പെൻഷൻ എല്ലാവരിലും എത്തിച്ചു തരാൻ അല്ലെ? ആ മറിയക്കുട്ടി കാരണം എല്ലാവരും അറിഞ്ഞു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ പോയിട്ട് അവിടെ സമരത്തിന് ഇരുന്ന് കഴിഞ്ഞാൽ ആരും അറിയാൻ പോകുന്നില്ല. ഇത് മറിയക്കുട്ടി വേണ്ടി വന്നു പിച്ച തെണ്ടി, അതായത് എന്റെ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന്. പക്ഷെ നേരെ മറിച്ച് ഒരാൾ സാധു ഒരു സ്ത്രീയാണ് തെണ്ടുന്നുണ്ടെങ്കിൽ അവിടെ ആരും നോക്കൂല. പക്ഷെ ഭരണപക്ഷത്തിനെതിരെ നല്ല അടിപൊളിയായിട്ട് പ്രതികരിച്ച ഒരേ ഒരു വ്യക്തി, അതായത് നമ്മുടെ മറിയക്കുട്ടി അമ്മയാ. അപ്പൊ അവരെ ട്രോളുന്ന കാണുമ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് ഒരു എന്താ പറയുക സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം അവരവരെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് അവരെ ട്രോൾ ചെയ്തത്. പിണറായി വിജയനെ പറഞ്ഞത്. അവരൊക്കെ പിണറായി വിജയനും പിണറായി വിജയന്റെ മോളും അതുപോലെ തന്നെ എല്ലാവരും നല്ല സേഫ് സോണിലാണ് കളിക്കുന്നത്. നിങ്ങൾ ഈ ഗവർണറെയൊക്കെ ചീത്ത വിളിച്ചത് കൊണ്ട് ഇന്ന് ഗവർണറെ ചീത്ത വിളിച്ച് അവരെവിടെ പോയി? ഈ അറസ്റ്റ് ചെയ്തപ്പെട്ട വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലെ കോളേജിലെ? ആഷോ എവിടെ പോയി? എവിടെ പോയി അവരുടെകളൊക്കെ? അപ്പൊ ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ പറയുമ്പോൾ നിങ്ങൾക്കിങ്ങനെ കുരുപൊട്ടേണ്ട ഒരാവശ്യവുമില്ല. സത്യസന്ധമായ കാര്യം തന്നെയാണ് പറയുന്നത്. കേരളത്തിൽ ഇന്ന് എല്ലാ സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാലും അഴിമതി മാത്രമേ കണ്ടുവരാനുള്ളൂ, വേറെ ഒന്നും കാണാനില്ല. അതുകൊണ്ടാണ് അഴിമതിയെ പറ്റി പറയുന്നത്. അതിന് നിങ്ങൾക്ക് ദേഷ്യം പിടിക്കേണ്ട ഒരാവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇന്നത്തേക്ക് ഇത്ര മതി. എല്ലാവരും ഇത് പറ്റുവാണെങ്കിൽ ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. നമസ്തേ.